എപ്പോഴൊക്കെ വിമാനയാത്രാ നിരക്ക് കുത്തനെ ഉയരുന്നോ ആ സമയത്ത് പ്രവാസികൾക്കിടയിൽ സജീവമാവുന്ന ക്വസ്റ്റ്യൻ ആണ് എന്നാണ് കപ്പൽ സർവീസ് യാഥാർത്ഥ്യമാകുന്നത് എന്നുള്ളത്. ഇതുമായി ബന്ധപ്പെട്ട ഏറ്റവും പുതിയ അപ്ഡേറ്റ് ആണ് ലഭ്യമായിട്ടുള്ളത്. കൊച്ചിയിൽ നിന്ന് ദുബായിലേക്കുള്ള കപ്പൽ സർവീസ്, യാത്രാ കപ്പൽ സർവീസ് യാഥാർത്ഥ്യത്തോട് അടുക്കുന്നു എന്നുള്ളതാണ് പറഞ്ഞത് കേരള തുറമുഖ വകുപ്പ് മന്ത്രി വി എൻ വാസവനാണ്. ഇതിനായി രണ്ട് ഷിപ്പിംഗ് കമ്പനികളെ സെലക്ട് ചെയ്തിട്ടുണ്ട് എന്ന കാര്യം കൂടി മന്ത്രി അറിയിച്ചിട്ടുണ്ട്. ആയിരത്തി ഇരുന്നൂറോളം യാത്രക്കാരെ ഉൾക്കൊള്ളാൻ കഴിയുന്ന കപ്പലുകളാണ് സെലക്ട് ചെയ്തിട്ടുള്ളത്. വെറും മൂന്നര ദിവസം കൊണ്ട് കൊച്ചിയിൽ നിന്ന് ദുബായിലെത്താൻ സാധിക്കും. പതിനായിരം രൂപയിൽ താഴെ മാത്രമായിരിക്കും ചാർജ് ഈടാക്കുക എന്ന കാര്യം കൂടി മന്ത്രി പറഞ്ഞിട്ടുണ്ട്. ഡിസ്കഷൻസ് സ്റ്റാർട്ട് ചെയ്ത സമയത്ത് ബേപ്പൂരിൽ നിന്ന് കോഴിക്കോട് നിന്ന് ദുബായിലേക്ക് സർവീസ് നടത്തും എന്ന കാര്യമാണ് പറഞ്ഞതെങ്കിൽ ദാ ഇപ്പൊ അതുമായി ബന്ധപ്പെട്ട ഒരു പരാമർശമില്ല. മറിച്ച് കൊച്ചിയിൽ നിന്ന് ദുബായിലേക്കുള്ള യാത്രാ കപ്പൽ സർവീസ് യാഥാർത്ഥ്യത്തോട് അടുക്കുന്നു എന്നുള്ള കാര്യമാണ് കേരള തുറമുഖ വകുപ്പ് മന്ത്രി വി എൻ വാസവൻ അറിയിച്ചിട്ടുള്ളത്.